ശ്മശാന നവീകരണം നീളുന്നു. പ്രതീകാത്മക മൃതദേഹവുമായി കുന്നംകുളത്ത് നഗരസഭയ്ക്ക് മുന്നിൽ കോൺഗ്രസ് കൗൺസിലർമാരുടെ പ്രതിഷേധം.
ക്രിമിറ്റോറിയം, നഗരസഭയുടെ ക്രിമിറ്റോറിയം, നഗരസഭയുടെ ക്രിമിറ്റോറിയം, നഗരസഭയുടെ ക്രിമിറ്റോറിയം തുറന്നു കൊടുക്കൂ ചെയർമാനെ,
കുന്നംകുളം നഗരസഭാ ക്രിമിറ്റോറിയം അറ്റകുറ്റപ്പണി നടത്തി പൊതുജനാവശ്യത്തിന് തുറന്നുകൊടുക്കാത്ത കുന്നംകുളം നഗരസഭാ ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് നഗരസഭയിലെ കോൺഗ്രസ് കൌൺസിലർമാർ പ്രതീകാത്മക മൃതദേഹവുമായി നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധിച്ചത്. കൌൺസിലർമാരായ ബിജു സി ബേബി, ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ, മിഷ സെബാസ്റ്റ്യൻ, ലീല ഉണ്ണികൃഷ്ണൻ, മിനി മോൻസി, പ്രസുന്ന റോഷിദ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. അടുപ്പുട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന നഗരസഭാ ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം നിലച്ചിട്ട് എട്ട് മാസമായിട്ടും നാളിതുവരെ കേടുപാടുകൾ പരിഹരിക്കാത്തതിലും നിരന്തരമായി ചെയർമാൻ കൌൺസിൽ യോഗങ്ങളിൽ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം. കഴിഞ്ഞ മാസത്തിൽ നടന്ന കൌൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായി കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ഡിസംബർ പതിനഞ്ചിനുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കാമെന്നും ചെയർപേഴ്സൺ യോഗത്തിൽ ഉറപ്പു നൽകിയിരുന്നു. ഇതാണ് പാലിക്കപ്പെടാതെ പോയത്. ഈ സാഹചര്യത്തിലാണ് സമരവുമായി രംഗത്തെത്തിയതെന്ന് കൌൺസിലർമാർ പറഞ്ഞു.
പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ ഉപയോഗിക്കുന്ന ആ ക്രിമിറ്റോറിയം ഇത്ര നാളായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. നിരന്തരമായി കൗൺസിൽ ആവശ്യപ്പെടുമ്പോൾ ചെയർമാൻ അടുത്ത ആഴ്ച ശരിയാക്കും, അടുത്ത ആഴ്ച ശരിയാക്കും എന്ന് മാറ്റി മാറ്റി പറയുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ കൗൺസിൽ നൽകിയ ഒരു ഉറപ്പുകളും ഈ ക്രിമിറ്റോറിയത്തിന്റെ കാര്യത്തിൽ പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയൊരു പാവപ്പെട്ട കുടുംബത്തിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള പഞ്ചായത്തിൽ പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വളരെ സംഖ്യ കൂടുതലാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ കുന്നംകുളം നഗരസഭയിലെ ഈ ചടങ്ങുകൾക്ക് വാങ്ങിക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് നാലായിരം രൂപ വരെ വാങ്ങിച്ചിട്ട് അനുവദിച്ച് തരുന്നത് മറ്റുള്ള പ- പഞ്ചായത്തുകളും നഗരസഭകളും. എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുത്തില്ലെങ്കിൽ അടുത്ത് വരുന്ന കൗൺസിലുകൾ നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ
C C T V news, Kunnamkulam.